Palanadan ട്രാവലറിന്റെ സൗത്ത് ആഫ്രിക്കൻ കാഴ്ചകളിലേക്ക് ഏവർക്കും സ്വാഗതം.
Good morning. Cape ടൗണിലെ സിറ്റിയിലാണ്. കേപ്പ് ടൗണിൻ്റെ കാഴ്ചകൾ കാണാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങിയതാണ്. രാവിലെ ഒരു 7:30 മണി ആയതേ ഉള്ളൂ. പക്ഷേ നല്ല തണുപ്പുണ്ട് അത്യാവശ്യം. ഇന്ന് എൻ്റെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ ആരംഭിക്കുകയാണ്. കേപ്പ് ടൗണിൽ നിന്നും Palanadan traveller.
ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായി ഞാൻ രാവിലെ തന്നെ റെസ്റ്റോറൻറ്റിലേക്ക് എത്തിയിരിക്കുകയാണ്.
Good morning, how are you?
താരതമ്യേന ഒരു വലിയ റെസ്റ്റോറൻ്റാണിത്. നിരവധി വിഭവങ്ങൾ രാവിലെ തന്നെ റെഡിയാക്കി ടേബിളിൽ സജ്ജമാക്കിയിട്ടുണ്ട്. വിവിധ തരം ഫ്രൂട്ട്സുകൾ, പുഴുങ്ങിയ പച്ചക്കറികൾ, പലതരം ബ്രെഡ് വിഭവങ്ങൾ, മഷ്റൂം, അങ്ങനെ നിരവധി വിഭവങ്ങളാണ് നമുക്കായി ഒരുക്കി വച്ചിരിക്കുന്നത്. തൊട്ടപ്പുറത്ത് ആഫ്രിക്കൻ ഷെഫ് ഓംലെറ്റ് ഉണ്ടാക്കുന്ന തിരക്കിലാണ്. വിവിധ തരം ക്യാപ്സിക്കം ചെറുതായി അരിഞ്ഞ് അതിൽ മഷ്റൂം വേവിച്ച് ചേർത്ത് ഒപ്പം ചീസും കൂടി ചേർത്ത് ഒരു പ്രത്യേക രീതിയിലാണ് പുള്ളിയുടെ പാചകം. അങ്ങനെ ഒരെണ്ണം ഞാനും ഓർഡർ ചെയ്തു. രാവിലെ തന്നെ ടൂറിസ്റ്റുകളൊക്കെ ബ്രേക്ക്ഫാസ്റ്റിനായി എത്തിത്തുടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ ചിത്രീകരിക്കുന്നതിന് വേണ്ടി പതിവിലും നേരത്തെയാണ് ഞാൻ റെസ്റ്റോറൻറ്റിലേക്ക് എത്തിയിട്ടുള്ളത്. പലതരത്തിലുള്ള ജ്യൂസുകളുടെ നിരയാണ് ഈ കാണുന്നത്. ആപ്പിൾ, ഓറഞ്ച്, ഗ്രേപ്പ് എന്നിവയെല്ലാമുണ്ട്. കോഫിയും ടീയും ഒക്കെ വേണ്ടവർക്ക് തൊട്ടപ്പുറത്ത് തന്നെ അതും ഒരുക്കിയിട്ടുണ്ട്. കട്ട് ഫ്രൂട്ട്സും കേക്കും ഓംലെറ്റും ഒക്കെ എടുത്ത് ഞാനും ഒരു ടേബിളിൽ സ്ഥാനം പിടിച്ചു. 8:30-ക്കാണ് ഇവിടുത്തെ കാഴ്ചകൾക്കായി പോകേണ്ടത്. അതിനു മുമ്പ് തന്നെ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് കുറച്ച് കാഴ്ചകൾ കൂടി ഷൂട്ട് ചെയ്ത് തീർക്കണം. ആസ്വദിച്ച് കഴിക്കുവാൻ സമയമില്ലാത്തതിനാലും പുറം കാഴ്ചകൾ ഷൂട്ട് ചെയ്യേണ്ടതിനാലും ഞാൻ വേഗം കഴിച്ച് പുറത്തേക്കിറങ്ങി. ജാക്കറ്റും മാസ്കും ഒന്നും ഇടാത്തതിനാൽ തണുപ്പ് താടിയെല്ലുകളെ ഇക്കിളിയാക്കുന്നുണ്ട്. രണ്ടും കൽപ്പിച്ച് കാഴ്ചകൾ കാണാൻ ഞാൻ തീരുമാനിച്ചു. ഇനി തിരിച്ച് ഹോട്ടലിലേക്ക് പോകുവാൻ വയ്യ. SouthAfrica യിലെ കേപ്പ് ടൗൺ സിറ്റിയുടെ രാവിലത്തെ കാഴ്ചകളാണിത്. സൈക്കിൾ ചവിട്ടി റൈഡർമാർ രാവിലെ തന്നെ മുകളിലേക്കൊക്കെ പോകുന്നുണ്ട്. രാവിലെ തന്നെ എൻ്റെ പ്രവൃത്തികളൊക്കെ കണ്ട് തൊട്ടപ്പുറത്ത് തന്നെ ഒരു കമ്മ്യൂണിറ്റി പോലീസ് യുവതി നോക്കി നിൽപ്പുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ എന്നെ അടുത്തേക്ക് വിളിച്ചിട്ട് സ്വകാര്യത്തിലൊരു കാര്യം പറഞ്ഞു. ബി കെയർഫുൾ, വിലപിടിപ്പുള്ള വസ്തുക്കൾ നമ്മൾ സൂക്ഷിച്ചുപയോഗിക്കണം. പ്രത്യേകിച്ച് തൊട്ടടുത്ത വാഹനങ്ങൾ വന്നു നിന്നാൽ നമ്മൾ നല്ല ശ്രദ്ധാലുക്കളായിരിക്കണം. എല്ലാ നാട്ടിലും ഉണ്ടാകും അതാത് നാട്ടിലെ ക്രിമിനൽ സംഘങ്ങൾ. അതുപോലെ ഇവിടെയുമുണ്ട്. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. ഇത്രയും പറഞ്ഞ യുവതിയെ ചിത്രീകരിക്കണമെന്ന് എനിക്കുണ്ടായിരുന്നു.
പക്ഷേ അവർ സ്നേഹപൂർവ്വം അത് വിസമ്മതിച്ചു. ഇവിടെ ഓരോ 100 മീറ്റർ ചുറ്റളവിലും കമ്മ്യൂണിറ്റി പോലീസിനെ വിനിയോഗിച്ചിട്ടുണ്ട്. അവർ സദാ ഇങ്ങനെ നഗരത്തെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കും. സിറ്റിയിൽ മാത്രമാണ് ഇത്തരം സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. ഗ്രാമപ്രദേശങ്ങളിലേക്ക് പോകുമ്പോൾ ഇതൊന്നും ഉണ്ടാകില്ല എന്ന് സ്നേഹപൂർവ്വം അവർ എനിക്ക് മുന്നറിയിപ്പ് നൽകി. ബാങ്ക് സെക്യൂരിറ്റി ജീവനക്കാരനാണത്. ക്യാമറ കണ്ടതും പല രീതിയിലുള്ള ആക്ഷനിൽ അദ്ദേഹം എനിക്ക് മുന്നിൽ പോസ് ചെയ്യുന്നുണ്ടായിരുന്നു. രാവിലെ നല്ല തണുപ്പുണ്ട്. മരങ്ങളൊക്കെ ഇലപൊഴിച്ച് തങ്ങളുടെ സ്റ്റീൽ ബോഡിയും കാട്ടി നിൽക്കുകയാണ്. മനോഹരമായ സിറ്റി പ്രദേശമാണ്. നല്ല വൃത്തിയായി സൂക്ഷിച്ചിട്ടുണ്ട്. സമയം രാവിലെ 7:45 അടുക്കുന്നു. അധികമാരെയും ഇവിടെയും കാണാനില്ല. ഒന്നോ രണ്ടോ പേർക്ക് മാത്രമാണ് ഈ വഴികളിലൂടെ കടന്നു പോകുന്നത്. അതും ജോലിക്കായി പോകുന്നതാണ് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ധാരാളം ഷോപ്പുകളൊക്കെ ഉണ്ടെങ്കിലും സിറ്റി ഉണർന്നിട്ടില്ല എന്ന് തന്നെ പറയാം. ഹോട്ടലിന് ചുറ്റുമുള്ള ഏകദേശം 1.5 കിലോമീറ്റർ ദൂരത്തോളം ചുറ്റി നടന്ന് കണ്ടു. സൈക്ലിംഗ് ഇവിടത്തുകാരുടെ ഒരു പ്രധാന ഹോബിയാണ്. മലമുകളിലേക്കും മറ്റു സ്ഥലങ്ങളിലേക്കുമൊക്കെ സംഘാംഗങ്ങളായി ചവിട്ടി പോവുകയാണ് ഇവരുടെ പ്രധാന ഹോബി. രാവിലെ ഇതൊക്കെ കാണുവാൻ നല്ല ഭംഗിയാണ്. കാഴ്ചകളൊക്കെ ഷൂട്ട് ചെയ്ത ശേഷം തിരികെ ഹോട്ടലിലേക്ക് മടങ്ങി. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഇന്നലെ വൈകുന്നേരം ഞാൻ ഷൂട്ട് ചെയ്ത കുറച്ച് കാര്യങ്ങളാണ്. ഈ കാണുന്നത് ഇവിടുത്തെ ഒരു ട്രഡീഷണൽ റെസ്റ്റോറൻ്റ് ആണ്. MamaAfrica VIP lounge എന്നാണ് ഇതിൻ്റെ പേര്. കേപ്പ് ടൗണിലെ ഏറ്റവും പ്രശസ്തമായ റെസ്റ്റോറൻറ്റുകളിലൊന്നാണ് MamaAfrica. 1995 മുതൽ പ്രവർത്തിച്ചു വരുന്ന leading authentic pan AfricanCuisine റെസ്റ്റോറൻ്റാണിത്.
Welcome to MamaAfrica.
Thank you.
Yeah.
ദക്ഷിണാഫ്രിക്കയിലെ കേപ്പ് ടൗണിലെ 178 ലോങ് സ്ട്രീറ്റിലാണ് ഈ ആഫ്രിക്കൻ റെസ്റ്റോറൻ്റ് ഉള്ളത്. മറ്റു സ്ഥലങ്ങളിലൊന്നും കാണാത്ത രീതിയിലുള്ള സ്വാഗതം ആശംസിച്ചുകൊണ്ടായിരുന്നു ജീവനക്കാരൻ ഞങ്ങളെ വരവേറ്റത്. പുറത്തുനിന്നും കണ്ടപ്പോൾ ഞാൻ വലുതായൊന്നും പ്രതീക്ഷിച്ചില്ല. പക്ഷേ അകത്ത് കയറിയപ്പോൾ അതൊരു മറ്റൊരു ഗംഭീര കാഴ്ചയായിരുന്നു ഞങ്ങൾക്ക് സമ്മാനിച്ചത്. വളരെ ട്രഡീഷണലായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഇന്റീരിയറാണ് ഇവിടുത്തെ പ്രത്യേകത. ബാറിന്റെ ഭാഗത്ത് വാം ലൈറ്റുകളൊക്കെ നൽകി പ്രത്യേക രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. മുൻപോട്ട് നടക്കുമ്പോൾ ചുവർ ചിത്രങ്ങളും ആഫ്രിക്കൻ കലാരൂപങ്ങളും പ്രശസ്ത വ്യക്തികളുടെ ഛായാചിത്രങ്ങളുമൊക്കെ ഉൾപ്പെടുത്തി മോടികൂട്ടിയിട്ടുണ്ട്. അവിടെയും ഇന്റീരിയർ ഭംഗിയാക്കുവാൻ വിവിധ തരത്തിലുള്ള പ്രത്യേക ലൈറ്റുകളൊക്കെ സജ്ജീകരിച്ചിട്ടുണ്ട്. വ്യാഴാഴ്ചകളിലെ ഡിജംബെ ഡ്രമ്മിങ്ങിനും തത്സമയ റഗ്ഗെ രാത്രികൾക്കും ഉൾപ്പെടെയുള്ള സംഗീത പരിപാടികൾ അവതരിപ്പിക്കാനായി തന്നെ മറ്റൊരു ഏരിയയും സജ്ജീകരിച്ചിട്ടുണ്ട്. ഇവിടെ വന്നാൽ അതിഥികൾക്ക് ആഴത്തിലുള്ള സാംസ്കാരികമായ അനുഭവങ്ങൾ കണ്ടും ആസ്വദിച്ചും അനുഭവിച്ചും മനസ്സിലാക്കാൻ കഴിയും. പഴമയും പുതുമയും ഒക്കെ ഉൾപ്പെടുത്തിയ ഈ റെസ്റ്റോറൻറ്റിൽ കയറിയാൽ നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ കണ്ണു മഞ്ഞളിക്കും. നൈജീരിയ, സാംബിയ, ഘാന, ദക്ഷിണാഫ്രിക്ക എന്നിവയുൾപ്പെടെ വിവിധ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നുള്ള വിവിധ തരത്തിലുള്ള വിഭവങ്ങൾ പ്രദർശിപ്പിക്കുന്ന വൈവിധ്യമാർന്ന മെനു മാമ ആഫ്രിക്കയുടെ ഒരു പ്രത്യേകതയാണ്. നമുക്ക് ഇതിൽ നിന്നും ഇഷ്ടമുള്ളത് ഓർഡർ ചെയ്യാം. പക്ഷേ ഇതിനൊക്കെ സമയമെടുക്കും.
No noodles, ma'am.
Traditional രീതിയിൽ നന്നായി വസ്ത്രധാരണമൊക്കെ ചെയ്ത ഒരു ആഫ്രിക്കൻ യുവതി ഓരോ ഭക്ഷണവും അതിൻ്റെ പ്രത്യേകതകളുമൊക്കെ നന്നായി പറഞ്ഞു തരുന്നുണ്ട്.
Is a hard body chicken.
Mama African medium tiger prawn platter.
Yes, it's very nice.
That is nice.
There's also the whole fish, the tilapia. We also have the spicy baby king clip, which is also very nice.
Tilapia.
It's fish. So yes. And then we will also have the vegan stew.
Chandrika ആൻറ്റിയും സതി ആൻറ്റിയും ഭക്ഷണ വിഭവങ്ങളൊക്കെ കാര്യമായി ചോദിച്ച് മനസ്സിലാക്കിയാണ് ഓർഡർ ചെയ്യുന്നത്. Deep fried plantain, stewed goat, നിലക്കടല പായസത്തിൽ പാചകം ചെയ്ത മുതല ഇറച്ചി എന്നിവയൊക്കെ ഇവിടുത്തെ പ്രത്യേക ഇനങ്ങളാണ്. അതുകൂടാതെ ഫിഷിന്റെ ധാരാളം വിഭവങ്ങളും ഇവിടെ ലഭ്യമാണ്. ചന്ദ്രിക ആൻറ്റിയുടെ മക്കളായ വരുണിനും ഗോപികയ്ക്കും അങ്ങനെ പ്രത്യേകിച്ച് ഇഷ്ടങ്ങളൊന്നും തന്നെ ഇല്ല. അല്പം ചോറ് കിട്ടിയാൽ സന്തോഷം എന്ന രീതിയിലുള്ള ഇരിപ്പാണവർ. കൊച്ചുമകൾ വീണയ്ക്ക് നൂഡിൽസാണ് പ്രിയം. പക്ഷേ അതവിടെ കിട്ടില്ല എന്നറിഞ്ഞപ്പോൾ ചെറിയ സങ്കടവുമുണ്ട്. ഞാൻ ആ സമയം കിട്ടാവുന്ന വിഷ്വൽസ് ക്യാമറയിൽ പകർത്താനുള്ള തിരക്കിലാണ്. ആദ്യമായി മുൻപിലേക്ക് എത്തിയത് ആഫ്രിക്കൻ രീതിയിൽ പാചകം ചെയ്ത തിലാപ്പിയ ഫിഷ് ഫ്രൈ ആയിരുന്നു. അതോടൊപ്പം ടൈഗർ പ്രോൺസും. ആഫ്രിക്കൻ മസാലയിൽ പാചകം ചെയ്ത് പ്രത്യേക ക്രീമൊക്കെ ഒഴിച്ച രണ്ട് വിഭവങ്ങളായിരുന്നു അത്. അതോടൊപ്പം ആഫ്രിക്കയുടെ സ്പെഷ്യൽ ഭക്ഷണമായ ഉഗാലിയും ഉണ്ടായിരുന്നു. വെള്ള നിറത്തിൽ കാണുന്ന ഈ ഭക്ഷണമാണ് ഉഗാലി. അതാത് പ്രദേശത്തെ ഭാഷയനുസരിച്ച് സത്സ, പാപ്പ് അല്ലെങ്കിൽ എൻസിമ എന്നൊക്കെ ഇത് അറിയപ്പെടുന്നു. പ്രത്യേകിച്ച് കിഴക്കൻ തെക്കൻ ആഫ്രിക്കൻ രാജ്യങ്ങളിലെ പ്രധാന ഭക്ഷണമാണിത്. ചോളപ്പൊടി കൊണ്ടാണ് ഈ വിഭവം പാചകം ചെയ്യുന്നത്. സോസുകൾ, പച്ചക്കറികൾ എന്നിവയ്ക്കൊപ്പമാണ് പ്രധാനമായും ഉഗാലി വിളമ്പുന്നത്. അങ്ങനെ ഉഗാലി എന്താണെന്ന് മനസ്സിലാക്കുവാൻ ഞങ്ങൾ അതും ഓർഡർ ചെയ്തിരുന്നു. തിലോപ്പിയ ഫിഷും ഉഗാലിയും പ്രോൺസുമെല്ലാം നന്നായി എല്ലാവരും ആസ്വദിച്ച് കഴിക്കുന്നുണ്ടായിരുന്നു.
Bamboozled by the way you led me on to think that maybe I could be the one. And baby, I thought you would hold together for forever, but your heart's been changing like the weather. Oh, oh. I thought maybe you were different. Didn't need attention, someone decent. Now you're acting so nonchalant.
ഞാൻ അതിനിടയിലും കിട്ടിയ സമയം വീണ്ടും ഷൂട്ട് ചെയ്യുവാനിറങ്ങി. ഇപ്പോൾ ഞാൻ എത്തിയിരിക്കുന്നത് ബാർ കൗണ്ടറിന്റെ അടുത്തേക്കാണ്. അവിടെയും രണ്ട് ആഫ്രിക്കൻ യുവാക്കൾ എന്നെ സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്തു. ഇഷ്ടമുള്ളത് ഇവിടെ നിന്ന് നമുക്ക് വാങ്ങിക്കഴിക്കാം.
This is a West Side, MamaAfrica, chilling, everything is cool, man. Welcome. <laughs> Place to be.
Mama ആഫ്രിക്കയിലെ ബാർ കൗണ്ടറാണിത്. വിവിധ ഫ്ലേവറിലുള്ള മദ്യവും വൈനുകളുമൊക്കെ ആവശ്യാനുസരണം വാങ്ങിക്കഴിക്കാനുള്ള സൗകര്യവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ആഫ്രിക്കൻ സംഗീതത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഈ റെസ്റ്റോറന്റ് മുഴുവൻ സമയവും പ്രവർത്തിക്കുന്നത്. പ്രത്യേകിച്ച് ആഫ്രിക്കക്കാർ നല്ല സംഗീത പ്രേമികളാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വോയിസ് ബൈറ്റുകളൊന്നും തന്നെ പ്രത്യേകിച്ച് ഇതിനകത്ത് നിന്നും ഷൂട്ട് ചെയ്യുവാൻ കഴിയുകയില്ല.
I thought maybe you were different. Didn't need attention, someone decent. Now you're acting so nonchalant, calling this puppy love. So I'ma take my heart and go.
Mama ആഫ്രിക്കയിലേക്ക് എത്തുന്ന കുടുംബങ്ങൾക്കും അതിഥികൾക്കുമായുള്ള ഒരു പ്രത്യേക ഏരിയയാണിത്. MamaAfrica VIP lounge. സാധാരണ കുടുംബാംഗങ്ങളാണ് ഇവിടെ ഇരുന്ന് ആഹാരം കഴിക്കുന്നത്. അവർക്കായി ഒരുക്കിയിട്ടുള്ള ഒരു പ്രത്യേക ഏരിയയാണിത്. തിലോപ്പിയ ഫിഷ് ഫ്രൈയും ടൈഗർ പ്രോൺസും ഉഗാലിയും ഒക്കെ വീണ്ടും തീന്മേശയിലേക്ക് കടന്നു വന്നുകൊണ്ടേയിരുന്നു. അതോടൊപ്പം ആഫ്രിക്കൻ ആന്റി പറഞ്ഞ ട്രഡീഷണൽ ആഫ്രിക്കൻ ചിക്കൻ കറിയും പരീക്ഷിക്കുവാൻ ഞങ്ങൾ തീരുമാനിച്ചു. ആഫ്രിക്കൻ കോഴിയെ സ്കിന്ന് കളയാതെ കറി വെച്ചെടുക്കുന്നതാണ് ഇതിന്റെ പ്രത്യേകത. നല്ല കട്ടിയായിരിക്കുമെന്ന് അവർ പറഞ്ഞെങ്കിലും കഴിച്ചു തുടങ്ങിയപ്പോഴാണ് എട്ടിന്റെ പണി കിട്ടിയെന്ന് മനസ്സിലാക്കിയത്. പ്രത്യേകിച്ച് ടേസ്റ്റൊന്നുമില്ല, എരിവും പുളിയുമൊക്കെ വളരെ കുറവാണ്. അതോടൊപ്പം കുറച്ച് ഗ്രേവിയുമുണ്ട്. കുറച്ച് കുരുമുളകും ഉപ്പും നാരങ്ങയും ഒക്കെ പിഴിഞ്ഞൊഴിച്ച് ഞാൻ അതിന്റെ ഗ്രേവി കഴിച്ചു. അങ്ങനെ കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പ്രത്യേകതരം ആഫ്രിക്കൻ മസാലയിൽ ചിക്കൻ പുഴുങ്ങിയെടുത്തതാണിത്. പക്ഷെ നമ്മൾ മലയാളികൾക്ക് ഈ ചിക്കൻ ഒരിക്കലും ആസ്വദിച്ച് കഴിക്കുവാൻ കഴിയുകയില്ല. പറഞ്ഞറിയിക്കാൻ കഴിയാത്ത മറ്റൊരു ടേസ്റ്റ് ആയിരുന്നു അതിന്. ഇവിടെ ഭക്ഷണമൊക്കെ കഴിച്ചാൽ കൈ കഴുകുവാനുള്ള വെള്ളവുമായി സ്റ്റാഫ് നമ്മുടെ അടുത്തേക്ക് വരും. പ്രത്യേക ആഫ്രിക്കൻ വസ്ത്രങ്ങളൊക്കെ ധരിച്ച യുവതികൾ നമ്മുടെ സഹായത്തിനായി എപ്പോഴും അടുത്തുണ്ടാകും. അകത്തെ കാഴ്ചകളും ഭക്ഷണവുമൊക്കെ ആസ്വദിച്ച് കഴിച്ചതുകൊണ്ടാവാം സമയം പോയതേ ഞങ്ങൾ അറിഞ്ഞില്ല. ഏകദേശം 2 മണിക്കൂറോളം ഞങ്ങൾ ഇതിനകത്ത് ചിലവിട്ടു. ആഫ്രിക്കൻ ആന്റിയോടൊപ്പം ഒരു ഫോട്ടോ എടുക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോൾ സന്തോഷപൂർവ്വം അവർ ഞങ്ങളോടൊപ്പം ചേർന്നു. ഒപ്പം ഞാനും കുറച്ച് ഫോട്ടോകൾ എടുത്തു. വളരെ സ്നേഹമുള്ളവരാണ് ഈ ആഫ്രിക്കക്കാർ. സമയം ഇപ്പോൾ രാത്രി 7:30 ആയിരിക്കുന്നു. അവരോട് യാത്രയും പറഞ്ഞ് ഞങ്ങൾ പുറത്തേക്കിറങ്ങി. തിരികെ ഇവിടെ നിന്നും നടന്നു പോകുന്നതിനിടയിൽ കണ്ട ഒരു ബാർബർ ഷോപ്പിലേക്കാണ് പിന്നെ ഞങ്ങൾ കയറിയത്. ഗംഭീര സംഗീതത്തിനൊപ്പം ലൈറ്റിന്റെ ശോഭയിൽ ഒരു അടിപൊളി ആഫ്രിക്കൻ ബാർബർ ഷോപ്പ്. ഇതൊരു മറ്റൊരു ആഫ്രിക്കൻ ലോകമാണ്. പ്രത്യേകിച്ച് കറുത്ത വർഗ്ഗക്കാരായ ആഫ്രിക്കൻ ജനതയുടെ ജീവിതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരിടം തന്നെയെന്ന് നമുക്കിതിനെ വിശേഷിപ്പിക്കാം. ആഫ്രിക്കക്കാർ സൗന്ദര്യ സങ്കല്പത്തിൽ വളരെ മുൻപന്തിയിലാണ്. പ്രത്യേകിച്ച് ലോങ് ഹെയർ ഉള്ളവരോട് അവർക്ക് ഭയങ്കര അസൂയയും സ്നേഹവുമാണ്. കാരണം ആഫ്രിക്കൻ കറുത്ത വർഗ്ഗക്കാർക്ക് വളരെ ഷോർട്ട് ഹെയർ ആണുള്ളത്. സ്ത്രീ പുരുഷ ഭേദമന്യേ മിക്കവാറും എല്ലാവരും അങ്ങനെ തന്നെയാണ്. അതിനവർ കണ്ടെത്തുന്ന മാർഗമാണ് ഇത്തരം പാർലറുകൾ.
ഇത്തരം പാർലറിൽ നിന്നും അവർ കൃത്രിമ മുടികൾ തങ്ങളുടെ ഷോർട്ട് മുടികളിൽ തുന്നിച്ചേർക്കും. വിവിധ നിറങ്ങളിൽ വർണ്ണങ്ങളിൽ അവരവരുടെ ഇഷ്ടാനുസരണം ഇതിനെ അവർ വച്ചു പിടിപ്പിക്കും. ഇത്തരം മുടികൾ വച്ചു പിടിപ്പിക്കാനുള്ള സമയം ഒരു പ്രധാന ഘടകമാണ്. 2 മണിക്കൂർ മുതൽ 4 മണിക്കൂർ വരെ എടുക്കും ഒരാളുടെ തലയിൽ ഇങ്ങനെ സെറ്റ് ചെയ്യുവാൻ. ഓരോ മുടിയിഴകളും സസൂക്ഷ്മം പരിപാലിച്ചാണ് ഇതിനെ ഇങ്ങനെ മനോഹരമായി പിരിച്ച് റെഡിയാക്കിയെടുക്കുന്നത്. ഞങ്ങളിവിടെ കയറിയതിൻ്റെ പ്രധാന ഉദ്ദേശം കൂട്ടത്തിലെ ഏറ്റവും ചെറുതിന് ചെറിയൊരാഗ്രഹം, അതുപോലെ മുടി സെറ്റ് ചെയ്യുവാൻ. അങ്ങനെ ഒരു ആഫ്രിക്കക്കാരിയാകാനുള്ള തയ്യാറെടുപ്പിലാണ് കുഞ്ഞുമകൾ വീണയും. വളരെ സൂക്ഷ്മമായി മുടിയൊക്കെ കെട്ടി ഒതുക്കിയ ശേഷമാണ് കൃത്രിമ മുടികൾ വച്ചു പിടിപ്പിക്കുന്നത്. ഒരു പ്രത്യേക കല തന്നെയാണിത്. വളരെ ക്ഷമ വേണ്ട ജോലിയാണിത്. പ്രത്യേക തരത്തിലുള്ള ക്രീമുകളും ജെല്ലുകളും ചേർത്ത് മുടിക്ക് മയം വരുത്തിയ ശേഷമാണ് ഈ പ്രവർത്തികൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടെ തൊട്ടപ്പുറത്തും ഇത്തരം വർക്കുകൾ നടക്കുന്നുണ്ട്. അവരോട് അനുവാദം മേടിച്ച ശേഷമാണ് ഞാൻ ഇത്തരം വീഡിയോകൾ ഷൂട്ട് ചെയ്യുന്നത്. ഒരാൾക്ക് മുടി ഇങ്ങനെ ഫുള്ളായി സെറ്റ് ചെയ്യുവാൻ ഇവിടെ ഈടാക്കുന്നത് 400 സൗത്ത് ആഫ്രിക്കൻ റാൻഡാണ്. അതായത് ഇന്ത്യൻ മണിയിൽ കാൽക്കുലേറ്റ് ചെയ്താൽ ഏകദേശം 1800 രൂപ. വലിയ വർക്കുകളാണെങ്കിൽ പിന്നെയും കൂടും. ലേഡീസും ജെൻസും ഒന്നിച്ചാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത്. ഒരേ ഷോപ്പിൽ രണ്ടുപേർക്കും വർക്ക് ചെയ്യുന്നതിനുള്ള തരത്തിലാണ് ഈ ഷോപ്പ് സജ്ജീകരിച്ചിരിക്കുന്നത്.
Welcome to SouthAfrica.
വളരെ സൂക്ഷ്മമായി കളർ ഉള്ളതും കളറില്ലാത്തതുമായ മുടികൾ പരസ്പരം കൂട്ടിച്ചേർക്കുകയാണ് ഈ യുവതി ഇവിടെ. ഇങ്ങനെ സെറ്റ് ചെയ്യുന്ന മുടി എത്ര നാൾ നിങ്ങൾ ഉപയോഗിക്കുമെന്ന് ഞാൻ ഈ കാണുന്ന ലേഡിയോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ശരിക്കും എന്നെ അമ്പരപ്പിച്ചു. 2 ആഴ്ച മുതൽ 1 മാസം വരെ അവർ ഇതുപോലെ സൂക്ഷിക്കും. അപ്പോൾ തല കുളിക്കില്ലേ എന്ന് ചോദിച്ചപ്പോൾ ഒരു ചെറു പുഞ്ചിരിയിൽ ഒതുക്കിയവർ അത്യാവശ്യമെങ്കിൽ ഒന്ന് തുടച്ച് സ്റ്റീം ചെയ്തെടുക്കുമെന്ന് പിന്നീട് മറുപടി നൽകി. കാണാൻ നല്ല ഭംഗിയുണ്ടെങ്കിലും ഈ ജോലി ചെയ്യണമെങ്കിൽ അത്രയും ക്ഷമ വേണമെന്ന് മനസ്സിലാക്കിയ നിമിഷങ്ങളായിരുന്നു എനിക്കിത്.
പല വർണ്ണങ്ങളിൽ മിക്സ് ചെയ്തു വച്ചിരിക്കുന്ന ഇത്തരം മുടികൾ ചെറിയ ചെറിയ ഭാഗങ്ങളാക്കി തലയിലെ സ്വാഭാവിക മുടികളിലേക്ക് യോജിപ്പിച്ച് ചേർക്കുന്ന പരിപാടിയാണ് ഇപ്പോൾ ചെയ്യുന്നത്. കൈവിരലുകൾ കൊണ്ടുള്ള ഒരു മാന്ത്രിക വിദ്യയാണ് ഇവിടെ നടക്കുന്നത്. എത്ര ഫാസ്റ്റായിട്ടാണ് അവർ ഈ ജോലി ചെയ്യുന്നത്. ഏകദേശം 2.5 മണിക്കൂർ സമയമെടുത്ത് വീണക്കുട്ടിക്ക് മുടി സെറ്റ് ചെയ്യുവാൻ. കൃത്രിമ മുടികളൊക്കെ നോർമൽ ഹെയറിനോടൊപ്പം വരിഞ്ഞു ചേർത്ത ശേഷം റബ്ബർ ബാൻഡുകൾ ഉപയോഗിച്ച് അഗ്രഭാഗം നന്നായി ടൈറ്റ് ചെയ്ത് കെട്ടും. അതിനുശേഷം അവയുടെ ബാക്കി ഭാഗം കട്ട് ചെയ്ത് ലെവൽ ചെയ്ത് സെറ്റ് ചെയ്യുകയാണ് ഇവിടെ ഇപ്പോൾ ചെയ്യുന്നത്. എന്നാൽ ഇങ്ങനെ അല്ലാതെയും നോർമലായും ഇവിടെ സെറ്റ് ചെയ്യാറുണ്ട്. ഞാൻ ആലോചിച്ച മറ്റൊരു കാര്യം, ഈ മുടിയൊക്കെ ഇനി പഴയതുപോലെ തിരിച്ചാക്കണമെങ്കിൽ എത്ര സമയം വേണ്ടിവരുമെന്നുള്ളതായിരുന്നു. 2.5 മണിക്കൂർ ചെലവിട്ട് വീണക്കുട്ടിയെ ആഫ്രിക്കക്കാരിയാക്കി. ഇനി തിരികെ റൂമിലേക്കാണ്. സമയം രാത്രി 10 മണി കഴിഞ്ഞിരിക്കുന്നു. ആഫ്രിക്കൻ തെരുവുകൾ ഇപ്പോൾ ഉണർന്നിരിക്കുന്നു. ബാറുകളിൽ നിന്നും റെസ്റ്റോറൻറ്റുകളിൽ നിന്നുമൊക്കെയുള്ള ലൈവ് സംഗീത പരിപാടികളുടെ ശബ്ദങ്ങൾ ഇങ്ങ് പുറത്തും ഈ വഴികളിലൂടെ നടക്കുമ്പോൾ നമുക്ക് കേൾക്കാൻ കഴിയും. കേപ്പ് ടൗണിൻ്റെ രാത്രികാല കാഴ്ചകളൊക്കെ കണ്ട് പലനാടൻ്റെ യാത്രകൾ തുടരുകയാണ്. SouthAfrica യുടെ മനോഹര കാഴ്ചകളുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. ഒപ്പം വരൂ, ഒത്തിരി കാണാം.